നമസ്കാരം കൂട്ടുകാരെ, Saji Creationsന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രിയ സുഹൃത്തുക്കൾക്ക് ഇന്ന് ഏറ്റവും പ്രയോജനപ്പെടുന്നൊരു അറിവുമായിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. നാം ഉപയോഗിക്കുന്ന WiFi ആരൊക്കെ ഹാക്ക് ചെയ്യുന്നു, എത്ര പേർ നമ്മുടെ വൈഫൈയിൽ കണക്റ്റിംഗ് ആയിട്ടുണ്ട്, അത്തരം വ്യക്തികളെ നമ്മുടെ മൊബൈൽ ഉപയോഗിച്ച് തന്നെ നമുക്ക് ആവശ്യമില്ലാത്ത വ്യക്തികളുടെ കണക്ഷനെ കട്ട് ചെയ്യുവാൻ അല്ലെങ്കിൽ അവരുടെ സിഗ്നൽ സ്ട്രെങ്ത് കുറയ്ക്കുവാനൊക്കെ നമുക്ക് സാധിക്കുന്ന രീതിയിലുള്ള വളരെ മനോഹരമായ ഒരു ആപ്ലിക്കേഷനാണ് ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത്. തീർച്ചയായും ഈ ഒരു അറിവ് നിങ്ങൾ ഷെയർ ചെയ്യും എന്ന് വിശ്വസിക്കുന്നു. ഒത്തിരി പേർ വീഡിയോ കാണുന്നുണ്ട്, ഷെയർ ചെയ്യാനോ ലൈക്ക് ചെയ്യാനൊന്നും മനസ്സ് കാണിക്കുന്നില്ല. ഒത്തിരി സുഹൃത്തുക്കൾ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്നൊരു സംശയമാണ്, നമ്മുടെ റൗട്ടറിൽ എത്ര വ്യക്തികളാണ് കണക്റ്റിംഗ് ആയിട്ടുള്ളതെന്ന് നമുക്കെങ്ങനെ അറിയാൻ സാധിക്കും എന്നൊക്കെ. അപ്പോൾ ഈ ഒരു അറിവ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പ്രയോജനപ്പെടുന്ന ഒരു അറിവാണ്. നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടില്ലെങ്കിൽ തന്നെ മറ്റൊരാൾക്ക് പ്രയോജനപ്പെട്ടേക്കാം. അതുകൊണ്ട് തീർച്ചയായും ഷെയർ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ ഈ ഒരു അറിവിന്, ഈ ഒരു പ്രവർത്തനത്തിന് നമുക്കൊരു ആപ്ലിക്കേഷൻ്റെ സഹായം ആവശ്യമുണ്ട്. അതിന് വേണ്ടിയിട്ട് ഒരു ആപ്ലിക്കേഷൻ നാം ഡൗൺലോഡ് ചെയ്ത് സേവ് ചെയ്ത് വെക്കേണ്ടതുണ്ട്. ആപ്ലിക്കേഷൻ്റെ ലിങ്ക് വീഡിയോയുടെ വിവരണത്തോടൊപ്പം നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആ ലിങ്കിൽ നിന്ന് നേരിട്ട് ഡൗൺലോഡ് ചെയ്തെടുക്കുവാനായിട്ട് സാധിക്കും. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കുക ഇതുപോലെ എത്ര മൊബൈലുകൾ, എത്ര ഡിവൈസുകളാണ് ഈ ഒരു റൗട്ടറിനുള്ളിലായിട്ട് കണക്റ്റിംഗ് ആയിട്ടുള്ളത് എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇപ്പോൾ നോക്കുക, ഈ ഒരു റൗട്ടറിനുള്ളിലായിട്ട് 3 ഡിവൈസുകളാണ് കണക്റ്റിംഗ് ആയിട്ടുള്ളതായിട്ട് നിങ്ങൾക്കിവിടെ കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇനി നമുക്ക് എങ്ങനെ ഈ ഡിവൈസുകളെ നാം അറിയാതെ ആരെങ്കിലും നമ്മുടെ WiFi ഹാക്ക് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ നമുക്ക് ആർക്കെങ്കിലും നാം തന്നെ പാസ്വേഡ് കൊടുത്തിട്ടുണ്ടെങ്കിലും തൽക്ഷണം നമുക്ക് ഈ സമയത്ത് അവരുടെ കണക്ഷൻ നമുക്കിവിടെ നിന്ന് തന്നെ കട്ട് ചെയ്യണം എന്നുണ്ടെങ്കിൽ നമുക്ക് റൗട്ടറിൻ്റെ പാസ്വേഡ് ഒന്നും മാറ്റേണ്ട കാര്യമില്ല. അല്ലാതെ തന്നെ നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ട്, ഈ ഒരു മെത്തേഡ് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് നേരിട്ട് കട്ട് ചെയ്യുവാനായിട്ട് സാധിക്കും. ഇപ്പോൾ നോക്കുക, നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട് 3 ഡിവൈസുകളാണ് എൻ്റെ റൗട്ടറിലായിട്ട് കണക്റ്റിംഗ് ആയിരിക്കുന്നത്. ഇനി നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കും മൊബൈൽ സ്ട്രെങ്ത് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ആദ്യത്തെ റൗട്ടർ ഹുവായുടെ ഒരു മൊബൈലാണ് ഇതിലേക്ക് കണക്റ്റിംഗ് ആയിരിക്കുന്നത്. ഫുൾ സ്ട്രെങ്ത് കാണിക്കുന്നുണ്ട്. ആ സ്ട്രെങ്ത് കാണിക്കുന്നതിന് പുറത്തായിട്ട് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഒരു അഡ്ജസ്റ്റ് ബാർ തെളിഞ്ഞ് ലഭിക്കും. ഈ ഒരു അഡ്ജസ്റ്റ് ബാർ അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട് നമുക്ക് അവരുടെ സ്ട്രെങ്ത് കുറയ്ക്കുവാനായിട്ട് സാധിക്കും. നമുക്ക് സിഗ്നൽ സ്ട്രെങ്ത് കുറയ്ക്കുവാനായിട്ട് സാധിക്കും. ഇപ്പോൾ മുകളിലായിട്ട് ഇവിടെ നിങ്ങൾ നോക്കുക, ഫുൾ സ്ട്രെങ്താണ് കാണിക്കുന്നത്. നമുക്കതിനെ അഡ്ജസ്റ്റ് ചെയ്യുന്നതിനനുസരിച്ച് നമുക്ക് സ്ട്രെങ്ത് കുറയ്ക്കുവാനായിട്ട് സാധിക്കും. അതിനനുസരിച്ച് റെഡ് കളർ ആവുന്നത് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇനി നമുക്ക് അവരുടെ കണക്ഷൻ പൂർണ്ണമായിട്ട് കട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഓഫ് എന്നുള്ള ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ഓഫ് എന്നുള്ളതിന് പുറത്തായിട്ട് ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ അവരിലേക്കുള്ള കണക്ഷൻ പൂർണ്ണമായിട്ടും കട്ടാവുന്നു. തുടർന്ന് നമുക്ക് മറ്റു ഓപ്ഷൻ ഉള്ളത് നമുക്കിവിടെ ഒരു അലാറത്തിൻ്റെ ഐക്കൺ കാണുവാനായിട്ട് സാധിക്കും. നമുക്കിവിടെ ടൈം അഡ്ജസ്റ്റ് ചെയ്യുവാനൊക്കെ ഈ ഒരു മെത്തേഡ് അനുസരിച്ച് സാധിക്കും. ഈ ഒരു ആപ്ലിക്കേഷൻ വർക്കിംഗ് ആവുക റൂട്ടഡ് ആയിട്ടുള്ള മൊബൈലുകളിൽ മാത്രമേ ഈ ഒരു ആപ്ലിക്കേഷൻ വർക്കിംഗ് ആവുകയുള്ളൂ. റൂട്ട് ആക്സസ് ഈ ഒരു ആപ്ലിക്കേഷൻ ആവശ്യമാണ്. അതുകൊണ്ട് റൂട്ടഡ് ആയിട്ടുള്ള മൊബൈലുകളിൽ ഈ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. വളരെ മനോഹരമായി 100% വർക്കിംഗ് ഉള്ള ഒരു ആപ്ലിക്കേഷനാണ്. നാം മറ്റുള്ളവരിൽ നിന്ന് നമ്മുടെ റൗട്ടറിനെ സംരക്ഷിക്കാനായിട്ട് നാം പാസ്വേഡുകൾ ചേഞ്ച് ചെയ്തുകൊണ്ടാണ് നേരത്തെയൊക്കെ മറ്റുള്ളവരിൽ നിന്ന് കണക്ഷൻ കട്ട് ചെയ്തുകൊണ്ടിരുന്നത്. എന്നാൽ ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ട് പാസ്വേഡ് ചേഞ്ച് ചെയ്യാതെ തന്നെ നമുക്ക് എത്ര പേർ നമ്മുടെ റൗട്ടറിൽ കണക്ട് ആവുന്നുണ്ട്, അവരെയൊക്കെ നമുക്ക് ആവശ്യമില്ലാത്ത ഡിവൈസുകളൊക്കെ നമുക്ക് കട്ട് ചെയ്യാനൊക്കെ ഈ ഒരു ഈസി മെത്തേഡ് അനുസരിച്ച് നമുക്ക് സാധിക്കും. അപ്പോൾ ഈ ഒരു അറിവ് നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടുവെങ്കിൽ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായും ഷെയർ ചെയ്യുക, മറ്റുള്ളവരിലേക്കും കൂടി ഈ ഒരു അറിവെത്തട്ടെ. അപ്പോൾ വീണ്ടും നല്ല നല്ല അറിവുകളും നല്ല നല്ല ആപ്ലിക്കേഷൻസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം എന്ന് നിങ്ങളുടെ പ്രിയ സുഹൃത്ത് സജി.